കൊല്ലം സ്വദേശിനിയും എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലെ മുൻ ചെയർപേഴ്സണുമായ നികിത നയ്യാരുടെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ ഇടത്തെ കണ്ണീരിലാഴ്ത്തുന്നത്. അപൂർവ രോഗത്തോട് പൊരുതുമ്പോഴും ജീവിതത്തെ പുഞ്ചിരിയോടെ നേരിട്ട പെൺകുട്ടിയായിരുന്നു നികിത. മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന ഷാഫി ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള നികിത വിട പറഞ്ഞതും ഷാഫി അന്തരിച്ച അതേ ദിവസമാണ് എന്നത് യാദൃച്ഛികതയായി. BSc psychology വിദ്യാർത്ഥിനിയായിരുന്ന നികിതയ്ക്ക് വിൽസൺസ് ഡിസീസ് എന്ന അപൂർവ രോഗമായിരുന്നു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയാണ് നികിത. നികിതയുടെ അമ്മ നമിത മാതൃഭൂമിയുടെ കപ്പ ടിവിയിലാണ് ജോലി ചെയ്യുന്നത്. കരളിലും തലച്ചോറിലും വലിയ അളവിൽ ചെമ്പടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് വിൽസൺസ് ഡിസീസ്. രോഗം കാരണം നികിതയുടെ കരൾ 18-ാം വയസ്സിൽ മാറ്റിവെച്ചിരുന്നു. അമ്മ നമിതയാണ് മകൾക്ക് അന്ന് കരൾ ദാനം ചെയ്തത്. പ്രണയിച്ച് വിവാഹം കഴിച്ചയാളാണ് നമിത. പക്ഷേ നികിതയ്ക്ക് 3 വയസ്സുള്ളപ്പോൾ ആ ബന്ധം പിരിഞ്ഞു. പിന്നെ അമ്മയും മകളും മാത്രമായി ജീവിതം. കൂട്ടുകാരികളെപ്പോലെയായിരുന്നു ഇരുവരും ജീവിച്ചത്. നികിതയുടെ 8-ാമത്തെ പിറന്നാളിന് പനി ബാധിച്ചതോടെയാണ് ഇവരുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞത്. തുടർന്നാണ് വിൽസൺസ് ഡിസീസ് നികിതയിൽ കണ്ടുപിടിച്ചത്. ശരീരത്തിലെ പ്രധാന അവയവങ്ങളിൽ കോപ്പറിന്റെ അംശം വർദ്ധിക്കുന്നതാണ് രോഗാവസ്ഥ. മഞ്ഞനിറമായി മരണവക്കിലെത്തിയ 18-കാരിയായ മകൾക്ക് സ്വന്തം കരൾ മുറിച്ചു കൊടുത്താണ് കൈവിട്ടു പോകുമെന്ന് കരുതിയ അവളുടെ ജീവിതവും തന്റെ ജീവിതവും നമിത തിരിച്ചുപിടിച്ചത്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം വീണ്ടും നികിതയുടെ കരൾ പണിമുടക്കി. പിന്നാലെ കഴിഞ്ഞയാഴ്ച കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. പക്ഷേ രണ്ടാമത് മാറ്റിവെച്ച കരളിനോട് പൊരുത്തപ്പെടാൻ നികിതയ്ക്കായില്ല. എനിക്കെന്തെങ്കിലും പറ്റിയാൽ എന്റെ പറ്റാവുന്ന ഓർഗൻസ് എല്ലാം ഡൊണേറ്റ് ചെയ്യണേ എന്നായിരുന്നു നികിതയുടെ അവസാന ആഗ്രഹം. 21 വയസ്സിനിടെ ജീവിതത്തോട് നടത്തിയ സമരങ്ങളിലെല്ലാം പുഞ്ചിരി തൂകി ജയിച്ചുവന്ന നികിത അത് പറഞ്ഞ് ജീവിതത്തോട് വിടവാങ്ങി. മക്കളുടെ അവസാന ആഗ്രഹത്തിന് അമ്മ നമിത പൊട്ടിക്കരഞ്ഞുകൊണ്ട് സമ്മതം മൂളി. നികിതയുടെ അവസാന ആഗ്രഹം പോലെ അവളുടെ കണ്ണുകൾ രണ്ടുപേർക്ക് ഇനി കാഴ്ച നൽകും. മകളെ അത്രമേൽ സ്നേഹിച്ചിരുന്ന നമിതയ്ക്ക് മകളുടെ അകാല മരണം തീരാവേദനയാണ് സമ്മാനിച്ചിരിക്കുന്നത്. സംസ്കാരം കൊച്ചിയിലാണ്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയാണെങ്കിലും Edappally Netaji Nagar Skyline Orion Tower 1-ലായിരുന്നു താമസം. കരളിലും തലച്ചോറിലും വലിയ അളവിൽ ചെമ്പടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് വിൽസൺസ് ഡിസീസ്. കുട്ടികളിലാണ് ഈ രോഗം സാധാരണയായി കണ്ടുവരുന്നത്. അപൂർവ ജനിതക വൈകല്യമാണ് വിൽസൺസ് ഡിസീസ്. ഈ അവസ്ഥ കരളിന്റെ പ്രവർത്തനം മോശമാക്കുന്നു. രോഗനിർണയം വൈകുന്നതാണ് മരണകാരണമാകുന്നത്.